ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
കടുവ നമുക്കറിയാം, വന്യജീവിയാണ്. പക്ഷേ അത് പൂച്ച കുടുംബത്തിൽപ്പെട്ട ജീവിയാണ്. അവയുടെ താഴത്തെ നിലവാരത്തിലുള്ള ജീവിയാണ് പൂച്ച. എല്ലാ ജീവജാലങ്ങൾക്കും ഇങ്ങനെ കുടുംബങ്ങളുണ്ടായിരുന്നു. അതിൽ വിവിധ അവാന്തര വിഭാഗങ്ങളും ഉണ്ടായിരുന്നു. മനുഷ്യനും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് അവശേഷിച്ചത് മനുഷ്യൻ മാത്രം. മനുഷ്യൻ്റെ കുടുംബത്തിൽപ്പെട്ട ആരും ഇന്ന് ഭൂമുഖത്തില്ല. ഇത് എന്തുകൊണ്ടാണ് സംഭവിച്ചത്? ഇതിനെക്കുറിച്ച് ശാസ്ത്രലോകത്തിൽ തന്നെ പലവിധങ്ങളായ വാദങ്ങളുണ്ട്. മനുഷ്യ പരിണാമത്തെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. നമ്മുടെയും വാലില്ലാ കുരങ്ങുകളുടെയും പൂർവികൻ ഒന്നായിരുന്നു. മനുഷ്യനും വാലില്ലാ കുരങ്ങുകളും ഒരേ രീതിയിലുള്ള പരിണാമഘട്ടത്തിലൂടെയാണ് കടന്നു പോന്നിട്ടുള്ളത്. പക്ഷേ ഒരു പ്രത്യേക ഘട്ടത്തിൽ മനുഷ്യൻ അതിൽ നിന്ന് വേർതിരിഞ്ഞു. ഏകദേശം 50 ലക്ഷം വർഷത്തിന് മുമ്പായിരിക്കും ഇതുണ്ടായതെന്ന് കരുതപ്പെടുന്നു. അവിടെ നിന്ന് ഇന്നത്തെ മനുഷ്യനിലേക്കുള്ള മാറ്റം ഒരു കഥ പോലെ രസകരമാണ്. ഈ മാറ്റത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിൻ്റെ തെളിവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതാണ് ലൂസി എന്ന പേരുള്ള ഫോസിൽ. നേരെ നിവർന്നു നടക്കാനുള്ള കഴിവ് ആദ്യമായി നേടിയ ജീവിയായിരുന്നു ലൂസി. ആസ്ട്രലോപിത്തക്കസ് അഫറാസിസ് എന്നാണ് അതിൻ്റെ ശാസ്ത്രീയ നാമം. അടുത്ത 20 ലക്ഷം വർഷത്തിനിടയിൽ വീണ്ടും പല മാറ്റങ്ങൾ വന്നു. തലച്ചോറിൻ്റെ വലിപ്പം കൂടി, കൂടുതൽ മനുഷ്യഭാവങ്ങളുള്ള പുതിയൊരു ജാതി പ്രത്യക്ഷപ്പെട്ടു. ഹോമോ ഇറക്റ്റസ് എന്നാണ് അതിൻ്റെ പേര്. ഹോമോ ഇറക്റ്റസ് 15 ലക്ഷത്തോളം വർഷം ഭൂമിയിൽ ആധിപത്യം പുലർത്തിയിരുന്നു. തീയുടെ ഉപയോഗം കണ്ടുപിടിച്ചതും വസ്ത്രങ്ങൾ ധരിക്കാൻ തുടങ്ങിയതും മനുഷ്യൻ്റെ മുൻഗാമിയായ ഈ ഹോമോ ഇറക്റ്റസ് തന്നെയാണ്. ഇന്നത്തെ മനുഷ്യൻ്റെ മസ്തിഷ്കത്തിൻ്റെ പകുതിയോളം വലിപ്പമുണ്ടായിരുന്നു ഈ നരവാനരന്മാരുടെ തലച്ചോറിന്. ഹോമോ ഇറക്റ്റസ് സാഹസികരായിരുന്നു. അവർ സമൂഹങ്ങളായാണ് ജീവിച്ചു പോന്നത്. കാടും മലയും മരുഭൂമിയും താണ്ടി ഭൂമിയുടെ പലയിടത്തും ഹോമോ ഇറക്റ്റസ് എത്തി. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന് പുറത്ത് കടന്ന് യൂറോപ്പിലേക്കും ഏഷ്യയിലേക്കും വരെ അവരെത്തി. അതിനുശേഷമുണ്ടായ ഒരു മനുഷ്യജാതിയായിരുന്നു ഹോമോ സാപ്പിയൻസ്. 3-4 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണിത് സംഭവിച്ചത്. വിവേകമുള്ള മനുഷ്യൻ എന്നാണ് അവരുടെ പേര്. അവർക്ക് ഇന്നത്തെ മനുഷ്യൻ്റെ അത്ര ഉയരമുണ്ടായിരുന്നു. മസ്തിഷ്കത്തിൻ്റെ വികാസവും ഇന്നത്തെ മനുഷ്യൻ്റേതിനോട് തുല്യമായിരുന്നു. അവരുടെ തലമുറ എഴുത്തിലൂടെയും വായനയിലൂടെയും വികസിച്ച സംസ്കാരമുള്ള മനുഷ്യരായിത്തീർന്നു.
40,000 വർഷങ്ങൾക്ക് ഇപ്പുറം ജീവിച്ച ഈ പിന്തുടർച്ചക്കാർ ഹോമോ സാപ്പിയൻസ് സാപ്പിയൻസ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഇന്നത്തെ ആധുനിക മനുഷ്യൻ. ആഫ്രിക്കയിൽ നിന്നാണ് മനുഷ്യർ മറ്റു ദേശങ്ങളിലേക്കെത്തിയതെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ആഫ്രിക്കയിൽ നിന്ന് ആദ്യം പുറത്തു കടന്ന മനുഷ്യജാതി ഹോമോ ഇറക്റ്റസ് ആയിരിക്കുമെന്നാണ് ഗവേഷകരുടെ നിഗമനം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഹോമോ ഇറക്റ്റസിൻ്റെ ഫോസിലുകൾ കണ്ടുകിട്ടിയിട്ടുണ്ട്. ആഫ്രിക്ക കൂടാതെ തെക്ക് കിഴക്കേ ഏഷ്യ, വടക്കൻ ചൈന, ഇന്തോനേഷ്യൻ ദ്വീപസമൂഹം എന്നിവിടങ്ങളിൽ ഈ പൂർവികൻ്റെ ഫോസിലുണ്ടായിരുന്നു. 1920-ൽ കണ്ടുപിടിച്ച ജാവ മനുഷ്യൻ്റേതെന്ന് പറഞ്ഞിരുന്ന തലയോടും അസ്ഥികളും പല്ലും ഹോമോ ഇറക്റ്റസിൻ്റെതാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. ഹോമോ ഇറക്റ്റസ് ഏതാണ്ട് 18 ലക്ഷം വർഷം മുമ്പാണ് ഇന്തോനേഷ്യൻ ദ്വീപസമൂഹത്തിലെ ജാവയിൽ എത്തിയതെന്ന് കരുതപ്പെടുന്നു. 6 ലക്ഷം വർഷം മുമ്പ് അവർ വടക്കോട്ട് ഏഷ്യയിൽ ഉണ്ടായിരുന്നതിന് തെളിവുകളുണ്ട്. അതിനു മുമ്പ് തന്നെ അവർ യൂറോപ്പിൻ്റെ വിവിധ ഭാഗങ്ങളിലും എത്തിച്ചേർന്നു. 20 ലക്ഷം വർഷമെങ്കിലും മുമ്പ് ആഫ്രിക്കയിൽ പ്രത്യക്ഷപ്പെട്ട ഈ മനുഷ്യജാതി ലോകം മുഴുവൻ വ്യാപിച്ചത് മനുഷ്യചരിത്രത്തിലെ ഏറ്റവും അത്ഭുതകരമായ സംഭവങ്ങളിലൊന്നാണ്. അർദ്ധ മനുഷ്യരെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രാകൃത ജാതിയാണ് വിസ്മയകരമായ ഈ മഹായാത്ര നടത്തിയതെന്ന് ഓർക്കണം. സ്വന്തമായി ഭാഷയോ സംഭാഷണശേഷിയോ ഇല്ലാത്ത നരവാനരന്മാരായിരുന്നു അവർ. ഹോമോ ഇറക്റ്റസിൻ്റെ മസ്തിഷ്കത്തിന് നമ്മുടേതിൽ നിന്ന് പകുതിയേ വലിപ്പമുണ്ടായിരുന്നുള്ളൂ. തീ കണ്ടുപിടിച്ചത് മുതൽ തീ കണ്ടുപിടിച്ചത് തന്നെ ഈ മനുഷ്യജാതി ഉത്ഭവിച്ചതിന് ശേഷം 10-15 ലക്ഷം വർഷം കഴിഞ്ഞായിരുന്നു. വടക്കൻ സൈബീരിയയിലെയും വടക്കൻ യൂറോപ്പിലെയും കൊടും തണുപ്പാണ് വസ്ത്രവും തീയും ഉപയോഗിക്കാൻ തുടങ്ങിയതിന് കാരണമെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. ഇത്രയേറെ തടസ്സങ്ങൾ ഉണ്ടായിട്ടും ഈ മനുഷ്യൻ്റെ പൂർവികർ എങ്ങനെയാണ് ലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ട യാത്ര നടത്തിയത്? ഗവേഷകരെ ഇപ്പോഴും കുഴയ്ക്കുന്ന ചോദ്യമാണിത്. ഹോമോ ഇറക്റ്റസിൻ്റെ സാഹസിക യജ്ഞത്തെ സഹായിച്ച ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് ആർക്കും കൃത്യമായി ഇപ്പോഴും അറിയില്ല. ഉപകരണങ്ങളുടെ നിർമ്മാണത്തിൽ അവർ നേടിയ പുരോഗതി ഒരു ഘടകമായിരിക്കാം. കൈക്കോടാലി കണ്ടുപിടിച്ചത് അവരാണ്. ഭക്ഷണം ശേഖരിക്കാൻ വേണ്ടി മുളയും മരവും കൊണ്ടുണ്ടാക്കിയ ഉപകരണങ്ങൾ. എങ്കിലും ഈ പ്രാകൃത മനുഷ്യർ നടത്തിയ മഹായാത്രയുടെ ആദ്യഘട്ടങ്ങളിൽ കിഴങ്ങും ഇലയും കായും മാത്രമല്ല, ഇരകളുടെ മാംസം പോലും പച്ചയായി തിന്നുമായിരുന്നു അത്രേ. ഏതായാലും സാഹസികരായ ഈ മനുഷ്യവർഗം 3-4 ലക്ഷം വർഷം മുമ്പ് ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി. ഹോമോ സാപ്പിയൻസ് എന്ന ആധുനിക മനുഷ്യർ രംഗത്തെത്തുകയും ചെയ്തു. അവരും സാഹസികമായ യാത്രകളും കുടിയേറ്റവും തുടർന്നു. ഹോമോ ഇറക്റ്റസ് എന്ന മനുഷ്യൻ്റെ പൂർവവർഗം ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായതോടെ മറ്റു ചില മനുഷ്യജാതികൾ രംഗത്ത് വന്നു. അതാണ് നിയാണ്ടർതൻ മനുഷ്യൻ എന്ന് പറയുന്നത്. ജർമ്മനിയിലെ നിയാണ്ടർ താഴ്വരയിൽ നിന്നാണ് ഈ ജാതി മനുഷ്യരുടെ ആദ്യ ഫോസിൽ കണ്ടെടുത്തത്. അങ്ങനെ അവർക്ക് ആ താഴ്വരയുടെ പേരും കിട്ടി. ഒരു കാലത്ത് നിയാണ്ടർതലുകൾ ഹോമോസാപ്പിയൻസിനോടൊപ്പം യൂറോപ്പിലും മറ്റും താമസിച്ചിരുന്നു. 30,000 വർഷം മുമ്പ് നിയാണ്ടർതൻ മനുഷ്യർ നാമാവശേഷമായി. അതിൻ്റെ കാരണം ഇപ്പോഴും നമുക്കറിയില്ല. നിയാണ്ടർതൻ മനുഷ്യരുടെ കാലശേഷമാണ് പിന്നെ പൂർണ്ണമായും ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ കാലം തുടങ്ങുന്നത്. ആഫ്രിക്കയിലാണ് ആധുനിക മനുഷ്യൻ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. ഹോമോസാപ്പിയൻസ് എന്നാണ് അവർ അറിയപ്പെടുന്നത്. 1,00,000 വർഷം മുമ്പ് അവരുടെ ചില സംഘങ്ങൾ ആഫ്രിക്ക വിട്ട് ദേശാടനം ആരംഭിച്ചു. അവർ യൂറോപ്പിലും ചൈനയിലും ഇന്തോനേഷ്യൻ ദ്വീപസമൂഹങ്ങളിലും ഓസ്ട്രേലിയയിലും എത്തി. ഒരു സംഘം റഷ്യയുടെ വടക്ക് കിഴക്ക് കൂടി സഞ്ചരിച്ച് അലാസ്കയിൽ കടന്നു. അങ്ങനെ ഹോമോസാപ്പിയന്മാർ തെക്കേ അമേരിക്കയുടെ തെക്കേ അറ്റം വരെ എത്തി. കൊളംബസ് അമേരിക്കയിൽ കാലുകുത്തുന്നതിന് 35,000 വർഷം മുമ്പ് തന്നെ ആധുനിക മനുഷ്യൻ അമേരിക്കയിൽ താമസം ഉറപ്പിച്ചിരുന്നു. ആധുനിക മനുഷ്യരായ ഹോമോസാപ്പിയന്മാർ ലോകത്തെല്ലായിടത്തും വ്യാപിച്ചതിനെക്കുറിച്ച് മറ്റൊരു കാരണം കൂടി പറയുന്നുണ്ട്. വളരെ പണ്ടത്തെ ഹോമോ ഇറക്റ്റസ് സംഘങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും എത്തിയിരുന്നല്ലോ. വ്യത്യസ്തമായ കാലാവസ്ഥയും ഭൂപ്രകൃതിയും മൂലം ഒറ്റപ്പെട്ട സമൂഹങ്ങളായി ഇവർ മാറിയിരുന്നു. ഈ സമൂഹങ്ങൾ വേറെ വേറെയുള്ള പരിണാമങ്ങളിലൂടെ ഹോമോസാപ്പിയൻസായി രൂപം മാറിയതാവാമെന്നാണ് ഒരഭിപ്രായം. ആയിരക്കണക്കിന് മൈലുകൾ അകലെയുള്ള ജനസമൂഹങ്ങൾ വളരെ വ്യത്യാസമുള്ള സാഹചര്യങ്ങളിൽ കഴിഞ്ഞ് ഒരേ തരത്തിലുള്ള മനുഷ്യവർഗമായി രൂപപ്പെടാൻ സാധ്യതയില്ലെന്നാണ് ശാസ്ത്രകാരന്മാരുടെ പൊതുവെയുള്ള അഭിപ്രായം. മാത്രമല്ല, ആഫ്രിക്കയിൽ നിന്ന് മാത്രമേ മനുഷ്യപരിണാമത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള തെളിവുകൾ ഫോസിലുകളുടെ രൂപത്തിൽ കിട്ടിയിട്ടുള്ളൂ. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും കൂടുതൽ കൂടുതൽ ഫോസിലുകൾ കണ്ടെത്തുന്നതോടെ മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ ഈ കടങ്കഥയുടെ ചുരുളുകൾ അഴിയുമെന്ന് നമുക്ക് വിശ്വസിക്കാം. മനുഷ്യൻ്റെ പൂർവിക വർഗം ഉത്ഭവിച്ചതും അവർ ലോകത്തെല്ലായിടത്തും വ്യാപിച്ചതും ആഫ്രിക്കയിൽ നിന്നാണ്. അവർ പല സംഘങ്ങളായി ലോകത്തിൻ്റെ പല ഭാഗത്തും താമസിച്ചു. ഭക്ഷണത്തിനും താമസ സൗകര്യത്തിനും വേണ്ടി അനുയോജ്യമായ ദേശങ്ങൾ തേടിയുള്ള യാത്രയായിരുന്നു അവരുടേത്. കാലാവസ്ഥ മാറിയപ്പോൾ അവർ പുതിയ സ്ഥലങ്ങൾ തേടി. ഇത് ഒരിക്കൽ മാത്രം സംഭവിച്ച കാര്യമായിരുന്നില്ല. തിരമാലകൾ പോലെ ഒന്നിനു പിറകെ ഒന്നായി മനുഷ്യ സമൂഹങ്ങൾ വന്നിരിക്കാം. ഒഴിഞ്ഞുപോയ സംഘങ്ങളുടെ സ്ഥാനത്ത് അവർ താമസം ഉറപ്പിച്ചിരിക്കാം. അല്ലെങ്കിൽ മുമ്പ് താമസിച്ചിരുന്നവരുമായി സഹകരിച്ച് താമസിച്ചിരിക്കാം. അങ്ങനെ വ്യത്യസ്തമായ ചുറ്റുപാടുകളോട് പൊരുത്തപ്പെട്ട് പലജാതി മനുഷ്യർ കൂടിക്കലർന്ന അവരിൽ മാറ്റങ്ങളുണ്ടായി. ഈ ദേശസഞ്ചാരം മറ്റു പല ജാതികളിലും നടന്നിരുന്നു. എന്നാൽ ഹോമോസാപ്പിയൻസ് എന്ന ആധുനിക മനുഷ്യൻ്റെ കാര്യത്തിലാണ് നമുക്ക് കൂടുതൽ തെളിവുകളുള്ളത്. ഏതാണ്ട് 1,00,000 വർഷം മുമ്പാണ് അവർ ആഫ്രിക്കയിൽ നിന്ന് പുറത്തു കടന്നത്.
വൻകരകൾ പിന്നിട്ട് കടൽ കടന്ന് അവർ മഹായാത്രകൾ നടത്തി. മനുഷ്യൻ ലോകത്തെല്ലായിടത്തും വ്യാപിച്ച കഥ ഇങ്ങനെയാണ്. എന്നാൽ മനുഷ്യവർഗങ്ങൾ ഉണ്ടായത് മറ്റൊരു തരത്തിലാണ്. എല്ലാ മനുഷ്യരുടെയും പൂർവികർ ഒന്നാണെന്ന് പറഞ്ഞല്ലോ. ലോകത്തിൻ്റെ പല ഭാഗത്തും താമസിച്ച് അവിടുത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ച് മാറി അവർ പല സമൂഹങ്ങളായി. ആ പൊരുത്തപ്പെടലുകൾ ഉണ്ടാക്കിയ വ്യത്യാസങ്ങൾ കണക്കിലെടുത്ത് പിന്നീട് മനുഷ്യർ തന്നെ മനുഷ്യരെ വർഗങ്ങളാക്കി തിരിച്ചു. വർഗങ്ങൾ ഉണ്ടായതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഒറ്റപ്പെട്ട സമൂഹങ്ങളിൽ അനേകം തലമുറകൾ കൊണ്ട് വരാവുന്ന സ്വാഭാവിക വ്യത്യാസങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഭൂമധ്യരേഖ മുതൽ ആർട്ടിക് പ്രദേശങ്ങൾ വരെയുള്ള സ്ഥലങ്ങളിലെ പ്രത്യേകതകളുമായി പൊരുത്തപ്പെടാൻ മനുഷ്യന് കഴിഞ്ഞു. ഇതിൻ്റെ ഫലമായി ചിലയിടങ്ങളിലുള്ളവരുടെ തൊലി കറുക്കുകയും മറ്റു ചില മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. പുതുതായി കൈവന്ന ഈ ലക്ഷണങ്ങളിൽ പിന്നീട് വർഗങ്ങളെ വേർതിരിക്കാനുള്ള അളവുകോലായി മാറി. എങ്കിലും ഈ പൊരുത്തപ്പെടലിൻ്റെ അടയാളങ്ങൾ പലപ്പോഴും വ്യക്തമായ വർഗ വിഭജനത്തിന് സഹായിക്കുന്നില്ല എന്നതാണ് സത്യം. നിറത്തിൻ്റെ കാര്യം തന്നെ എടുക്കാം. കറുത്തവരും വെളുത്തവരുമായി മനുഷ്യജാതിയെ വേർതിരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ എത്ര എളുപ്പമായിരുന്നു. പക്ഷേ കറുപ്പ് മുതൽ വെളുപ്പ് വരെ നിരവധിയാണ് തൊലിയുടെ നിറങ്ങൾ. കൺപോളകളുടെ മടക്കും ശരീരത്തിൻ്റെ വലിപ്പവും ഉൾപ്പെടെ പല ലക്ഷണങ്ങളും മനുഷ്യൻ പ്രാദേശികമായി പൊരുത്തപ്പെടലിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് തന്നെ പലതരം ശാരീരിക ലക്ഷണങ്ങൾ വർഗങ്ങളുടെ കാര്യത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. വർഗത്തിൻ്റെ എണ്ണത്തിൽ ശാസ്ത്രകാരന്മാർക്കിടയിൽ തന്നെ പല അഭിപ്രായങ്ങളാണ്. 3 മുതൽ 100 വരെ വർഗങ്ങളായി മനുഷ്യജാതിയെ അവർ വേർതിരിച്ചിട്ടുണ്ട്. മനുഷ്യരുടെ പരിണാമ ചരിത്രത്തിലെ ഏറ്റവും രസകരമായ ഭാഗമാണ് ഓസ്ട്രേലിയയിൽ ഒറ്റപ്പെട്ടു കഴിഞ്ഞ ആദിമ നിവാസികളുടെ കഥ. നമ്മുടെ പൂർവികരായ ഹോമോസാപ്പിയൻസ് ആഫ്രിക്ക വിട്ടിറങ്ങി യാത്ര തുടങ്ങിയതിനെക്കുറിച്ച് പറഞ്ഞല്ലോ. തെക്ക് കിഴക്കൻ ഏഷ്യയിലേക്ക് നീങ്ങിയ ഹോമോസാപ്പിയൻസ് ഇന്തോനേഷ്യൻ ദ്വീപസമൂഹങ്ങളിലൂടെ സഞ്ചരിച്ച് ഓസ്ട്രേലിയയിലെത്തി. 40,000-മോ 50,000-മോ വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ആദിമ മനുഷ്യർ ഓസ്ട്രേലിയയിൽ എത്തിച്ചേർന്നത്. ഈ നിഗമനം തെളിയിക്കുന്ന ഫോസിലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഹോമോസാപ്പിയൻസ് എത്തിയതിനു ശേഷം ഓസ്ട്രേലിയയിലേക്ക് വീണ്ടും മനുഷ്യരെത്തുന്നത് 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെയാണ്. യൂറോപ്പിൽ നിന്നുള്ള കുടിയേറ്റക്കാരായിരുന്നു അത്. ചുരുക്കത്തിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ ബാഹ്യലോകവുമായി ഒരു ബന്ധവുമില്ലാതിരുന്ന മനുഷ്യ സമൂഹമായിരുന്നു ഓസ്ട്രേലിയയിൽ എത്തിയ ഹോമോസാപ്പിയൻസ്. അതുകൊണ്ട് ഒറ്റപ്പെട്ട നിലയിലാണ് അവരുടെ പരിണാമം നടന്നത്. മറ്റ് വർഗ്ഗക്കാരുമായി കൂടിച്ചേരാത്ത ശുദ്ധവർഗമായി അവരെ കണക്കാക്കാം. ഓസ്ട്രേലിയയിലെ പരിണാമത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കാൻ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നടന്ന ഒരു കുടിയേറ്റത്തിൻ്റെ കഥ കൂടി കേട്ടാൽ കൂടുതൽ വ്യക്തമാകും. സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ജന്മഭൂമിയിൽ ആദ്യമെത്തിയത് കൃഷിക്കാരും ഇടയന്മാരുമായിരുന്നു. വളക്കൂറുള്ള മണ്ണും വിശാല മേച്ചിൽപ്പുറങ്ങളും തേടിയുള്ള സഞ്ചാരത്തിനിടെയാണ് അവരിവിടെ എത്തിയത്. പിന്നീട് പലരും അങ്ങനെ എത്തിയിട്ടുണ്ടാവാം. പുതുതായി വന്നവരും നേരത്തെ ഉണ്ടായിരുന്നവരും കൂടിക്കലർന്നിട്ടുണ്ടാവാം. അങ്ങനെ ആയിരക്കണക്കിന് വർഷങ്ങൾ പിന്നിട്ട ശേഷമായിരിക്കും മോഹൻജദാരോയിലെയും ഹാരപ്പയിലെയും പോലുള്ള സാംസ്കാരിക വളർച്ച അവർ കൈവരിച്ചത്. എന്നാൽ ഓസ്ട്രേലിയയിലെ ആദിമ മനുഷ്യരുടെ ഇടയിലേക്ക് മറ്റാരും കടന്നു വന്നില്ല. അവരുടെ പരിണാമത്തിൽ മറ്റാരും ഇടപെട്ടുമില്ല. വ്യത്യസ്തമായ ഒറ്റപ്പെട്ട ഒരു സമൂഹമായി ഒരുപാട് കാലം അവർ തുടർന്നു. മനുഷ്യരുടെ പൂർവികരെക്കുറിച്ചുള്ള അറിവിന്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വല്യശാല രാജു. അറിവിന്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.